Alapuzha kalavoorilulla Kreupasanam മാതാവിന്റെ ദേവാലയത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഗേറ്റ് കടന്ന് വലതുഭാഗത്ത് കാണുന്നതാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിന്റെ മുൻഭാഗത്തായിട്ട് മാതാവിന്റെ പരിശുദ്ധ സ്വരൂപം കാണാം. അതിന് വലതു ഭാഗത്തായിട്ട് ധാരാളം കൗണ്ടറുകളുണ്ട്. ആ കൗണ്ടറുകളിലാണ് നേർച്ച വസ്തുക്കളുടെ വിതരണം നടക്കുന്നത്. നേർച്ച വസ്തുക്കളായ കാശുരൂപം, മെഴുകുതിരി, കൃപാസനം മാതാവിന്റെ ഫോട്ടോ, ജപമാല, ബൈബിൾ തുടങ്ങിയവയെല്ലാം ഈ സ്റ്റാളുകളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. പരിശുദ്ധ കാരുണ്യം നിറയുന്ന ഈ ദേവാലയത്തിൽ ദിവസവും ആയിരങ്ങളാണ് സാന്ത്വനം തേടി എത്തുന്നത്. അനേകർക്ക് പരിശുദ്ധമ്മ സാക്ഷ്യങ്ങളുടെ താങ്ങും തണലായി അവരുടെ നിയോഗ ഉടമ്പടിമേൽ കർത്താവായ യേശുവിലുള്ള സ്നേഹം അവിരാമം ഒഴുക്കിക്കൊണ്ട് ഇവിടെ അമ്മ നിൽക്കുന്നു. അനേകം ഭക്തജനങ്ങൾ അമ്മ മാതാവിന്റെ ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥനാപൂർവം തങ്ങളുടെ യാചനകളും വേദനകളും ആകുലതകളും പങ്കുവയ്ക്കുന്ന കൃപാസനം പ്രസാദപര മാതാവ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന മാതാവിന്റെ സ്നേഹം കരുണയും ഒഴുകുന്ന ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ അല്പനേരം ഞാൻ പ്രാർത്ഥനയോടെ നിന്നു. കൃപാസനം പ്രസാദപര മാതാവിന്റെ ഹാളിലുള്ള രൂപമാണ് നാം ഇപ്പോൾ തന്നെ കണ്ടത്. അവിടെയാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതും പ്രതിജ്ഞ ചെല്ലുന്നതും നിയോഗങ്ങൾ ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിക്കുന്നതും ഇവിടെയാണ്. ഇപ്പോൾ ഉടമ്പടി പേടകത്തിൽ നിയോഗങ്ങൾ നിക്ഷേപിച്ച് മടങ്ങുന്നവരെയാണ് നമ്മൾ കാണുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുത്തവരാണ് ഇവിടെ ഉടമ്പടി പേടകത്തിൽ നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. അതിനുശേഷം അവർ പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധമാതാവിനെ വണങ്ങിക്കൊണ്ട് പോകുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അനേകം വിശ്വാസികൾ ഇവിടെ സ്വാന്തനം തേടിയെത്തുന്ന കാഴ്ച നമ്മളിൽ വിശ്വാസത്തിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കാൻ ഉതകുന്നതാണ്. ഓരോ മക്കളും അമ്മയുടെ മുമ്പിൽ മാധ്യസ്ഥം തേടി ഇവിടെ എത്തുമ്പോൾ അവരിലേക്ക് കൃപ ചൊരിഞ്ഞുകൊണ്ട് അമ്മ മാതാവ് ഇവിടെ പരിലസിക്കുന്നു. മാതാവിൻ്റെ ഈ സ്നേഹസ്മരണമായ ഈ സ്വാന്തനം അനേകായിരങ്ങളാണ് സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ സാക്ഷ്യങ്ങളും നമുക്ക് വിശ്വസിക്കാനാവാത്ത ദൈവത്തിൻ്റെ ഇടപെടലിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് കടഭാരത്താൽ വലയുന്നവർ, ജോലിയില്ലാതെ വിഷമിക്കുന്ന അവസ്ഥയിലുള്ളവർ, മാനസികമായ പല പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്നവർ മാധ്യസ്ഥം തേടിയെത്തുന്നത് ഈ അമ്മ മാതാവിൻ്റെ മുൻപിലാണ്. അവരിലേക്ക് കൃപ ചൊരിഞ്ഞുകൊണ്ട് യേശുവിൽ നിന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ കൃപാസന മാതാവ് ഈ ജനതകളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആവശ്യവും നിറവേറ്റാൻ അമ്മ മാതാവ് ഇവിടെ സദാ നമുക്കായി നിലയുറപ്പിച്ചിരിക്കുന്നു. കൃപാസനത്തിൽ ഒരു തവണയെങ്കിലും വരാത്തവർ അമ്മ മാതാവിനോട് കരുണയ്ക്കായിട്ട് അപേക്ഷിക്കുന്ന പല അവസരങ്ങളിലും അമ്മ മാതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥം അവരിലേക്ക് ഒഴുകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓൺലൈൻ ഉടമ്പടിയിലൂടെ കൃപാസനം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം ഉടമ്പടി പേടകത്തിലേക്ക് ആദ്യമായി ഉടമ്പടി എടുക്കാൻ എത്തിയവരുടെ ഒരു പ്രദക്ഷിണമാണ്, മാതാവിനെയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. അനേകായിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഓൺലൈനിലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. ഈ അമ്മ മാതാവിൻ്റെ പാദസ്പർശനമേറ്റ ഈ പുണ്യഭൂമിയിൽ എത്തുവാൻ കൊതിക്കുന്നവർ അനേകരാണ്. സാധിക്കാത്തവർ എത്രയോ പേരുണ്ട്. അവർക്ക് ഓൺലൈൻ മുഖേന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനും ഉള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്നത് ഉടമ്പടി പുതുക്കിയവർ പ്രതിജ്ഞ ചെല്ലാൻ ദിവ്യാരാധന കേന്ദ്രത്തിന് മുമ്പിലുള്ള നിലവിളക്കിൽ തൈലം ഒഴിച്ച് നിലവിളക്ക് തിരിതെളിയിക്കുന്നതാണ്. അവർ ഇവിടെയാണ് ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി ഉടമ്പടി പുതുക്കി പോകുന്നത്.
ഉടമ്പടി വ്യവസ്ഥകൾ വിശ്വസ്തയോടെ നാം പാലിക്കുകയാണെങ്കിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവ് എത്രയും വേഗം ആ ഉടമ്പടി സാധ്യമാക്കി തരുന്ന അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ദൈവത്തോട് വിശ്വസ്തയോടുകൂടി ഉടമ്പടി പാലിക്കുകയാണെങ്കിൽ ദൈവം അതേ വിശ്വസ്തയോടുകൂടി നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കുന്ന പിതാവാണ്. അമ്മ മാതാവ് അതിന് മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് മാത്രം. ഒരമ്മയ്ക്കാണ് സ്വന്തം മക്കളുടെ വേദനകൾ ഏറ്റവും കൂടുതൽ അറിയുക. ആ അമ്മ തൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ആ മക്കളുടെ ആവശ്യങ്ങൾ ഉണർത്തിക്കുന്നതും ഒരു മധ്യസ്ഥ എന്ന പോലെ അമ്മ തന്നെയല്ലേ. അത് തന്നെയാണ് ഇവിടെയും സ്വർഗസ്ഥനായ പിതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്ന സ്വർഗീയ അമ്മ, അതാണ് പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവ്. കൃപാസനം എന്ന ഈ ചൈതന്യ ഭൂമിയിൽ പാദസ്പർശമേൽക്കുന്നവർക്ക് പോലും അനേകം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിട്ട് നിരവധി സാക്ഷ്യങ്ങൾ ഇവിടെ നമുക്ക് കേൾക്കാം. വളരെ ശാന്ത സുന്ദരമായ മനസ്സിനെ കുളിർപ്പിക്കുന്ന ഒരു ദൈവിക അന്തരീക്ഷമുള്ള ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഓരോ ദിവസവും ആയിരങ്ങൾ എത്തുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ജീവിക്കുന്ന യേശുവിൻ്റെ ജീവിക്കുന്ന സ്വർഗീയ മധ്യസ്ഥ, അതാണ് പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവ്. നമ്മളിപ്പോൾ കാണുന്നത് ഉടമ്പടി എടുക്കാൻ ഉള്ള കൗണ്ടറാണ്. അവിടെ നിന്നാണ് ഉടമ്പടി എടുക്കാനുള്ള ടോക്കൺ ലഭിക്കുക. അതിനുശേഷം ഉടമ്പടി ക്ലാസ് ഉണ്ട്, അത് രണ്ടാമത്തെ നിലയിലാണ്. ഇത് പരിശുദ്ധ കൃപാസനം പ്രസാദ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലുള്ള ഒരു തിരുസ്വരൂപമാണ്. അതിനു മുൻപിൽ താഴെ പരിശുദ്ധ മാതാവിൻ്റെ വെഞ്ചരിച്ച മണ്ണ് കാണാം. അത് പലരും ഒരു നേർച്ച വസ്തു എന്ന പോലെ അതിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തോട് വിശ്വസ്തയോട് കൂടി ആയിരിക്കുക, അപ്പോൾ ദൈവം നമ്മോടും വിശ്വസ്തത കാണിക്കും എന്നുള്ള വളരെ ലളിതമായ ഒരു തത്വമാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെ മണ്ണ് നേർച്ച വസ്തു എന്ന പോലെ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്.
ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പരിശുദ്ധ കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴും അനേകായിരങ്ങൾക്ക് സ്വാന്തനമരുളിക്കൊണ്ട് ഇവിടെ നിൽക്കുന്ന ഈ ശക്തി ചൈതന്യമായ അമ്മയുടെ തിരുസന്നിധിയിൽ അവിടെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും ദൈവികമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കൃപാസനം ഉടമ്പടി എടുക്കാനുള്ള ക്യൂ ആണ്. രണ്ടാം നമ്പർ കൗണ്ടറിലാണ് അതിനുള്ള സൗകര്യം. അതിനപ്പുറത്തായിട്ട് ഉടമ്പടി പത്രം വാങ്ങാനുള്ള ഒരു കൗണ്ടർ കാണാം. ഇതാണ് ഉടമ്പടി പത്രം വാങ്ങാനുള്ള കൗണ്ടർ. ഇത് മൂന്നാം നമ്പർ കൗണ്ടർ ഉടമ്പടി പുതുക്കാനുള്ള ഒരു കൗണ്ടറാണ്. കൃപാസനം പത്രം ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ സാധിക്കും. ദിനവും ആയിരങ്ങൾ ഈ ദൈവികമായ തിരുസന്നിധിയിലേക്ക് പ്രവഹിക്കുന്ന കാഴ്ച. തങ്ങളുടെ നിയോഗങ്ങൾ മാതാവിന് മുമ്പിൽ സമർപ്പിക്കാനെത്തുന്നവർ അനേകമാണ്. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറാണ്. ആ കിണറിൻ്റെ മുകളിലാണ് ആ കൽഭരണി പോലുള്ള ഒരു രൂപം അവിടെ പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തീർത്ഥജലം നമുക്ക് കളക്ട് ചെയ്ത് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നവരും ധാരാളമാണ്. അഞ്ചാം നമ്പർ കൃപാസനം ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കൃപാസനം മെഴുകുതിരി വാങ്ങുവാനുള്ള കൗണ്ടറാണ്. ഈ അഞ്ചാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് കൃപാസനം മെഴുകുതിരി നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷമാണ് കൃപാസനം ഓഡിറ്റോറിയത്തിൽ ചെന്ന് കൃപാസനം മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണമായിട്ട് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്. ആറാം നമ്പർ കൗണ്ടറിൽ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ചകൾ ലഭിക്കുന്ന സ്ഥലമാണ്. നിങ്ങളുടെ വ്യാകുലതകൾ, വിഷമങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അവ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉടമ്പടിയിൽ നിയോഗം വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരുണ്യവാനായ യേശുനാഥൻ അവ നിങ്ങൾക്ക് നൽകുന്ന സ്വർഗീയ പിതാവാണ്. അമ്മ പരിശുദ്ധ മാധ്യസ്ഥം വഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹമയ്യായ മാതാവ്. ഉടമ്പടി നമ്മളും യേശുവുമായിട്ടുള്ള ഒരു കരാറാണ്. അതിൽ മാധ്യസ്ഥം നിന്ന് നമുക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിത്തരാൻ മാധ്യസ്ഥം വഹിക്കുന്ന ഒരു ശക്തിയാണ് അമ്മ. അമ്മയുടെ മാധ്യസ്ഥം നിങ്ങളിലെല്ലാവർക്കും സാന്ത്വനം അതുപോലെ തന്നെ അനുഗ്രഹങ്ങളുമായിട്ട് തീരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്ക് സമർപ്പിക്കാനുള്ളത്. എൻ്റെ ഇന്നത്തെ കൃപാസന മാതാവിൻ്റെ മുമ്പിലുള്ള പ്രാർത്ഥനകൾ സമർപ്പിച്ചതിന് ശേഷം പോകുവാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഒരിക്കൽ കൂടി കൃപാസനം ഹാളിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് വിടവാങ്ങും. വീണ്ടും വരാം എന്ന ഒരു അനുഗ്രഹ ആഗ്രഹത്തോടു കൂടി ഞാൻ ഇവിടെ നിന്നും ഇപ്പോൾ മടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും പരിശുദ്ധ കൃപാസനം മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.